ഈ മാങ്ങ ചാറ് കറി വെക്കാൻ സബോള, ഉള്ളി, വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി, കറിവേപ്പില, ഒരു പച്ചമുളക്, തേങ്ങ. തേങ്ങ ചിരണ്ടി മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതൊക്കെ ഇട്ട് അരച്ചെടുക്കുന്നു. ഇതൊക്കെ വഴറ്റിയിട്ട് മാങ്ങയിട്ട് വേവിച്ചിട്ട് ചാറാക്കും. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, തേങ്ങ ഇതെല്ലാം കൂടെ അരച്ചെടുക്കുന്നു. മാങ്ങ ചാറ് വെക്കാനുള്ള തേങ്ങയൊക്കെ കുറച്ച് വെള്ളം ചേർത്ത് അരയ്ക്കുന്നു. സബോള, ഉള്ളി, ഇഞ്ചി, കറിവേപ്പില, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് കായം ഇതൊക്കെ എടുത്ത് വെച്ചു. ഇനി ഇത് വഴറ്റിയിട്ട് മാങ്ങയിട്ട് വേവിച്ചിട്ട് അരപ്പ് ചേർക്കാം. ഒന്നേകാൽ ഗ്ലാസ് വെള്ളം ഇട്ട് ഇളക്കി വേവിച്ചെടുക്കുന്നു. ഉപ്പുമാവ് കുറച്ചേരം മൂടി വെച്ച് ചെറുതീയിൽ വേവിക്കും. മാങ്ങാച്ചാറ് വെക്കാൻ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിക്കുന്നു. ഇതിലേക്ക് കുറച്ച് കടുകും ഉലുവയൊക്കെ ഇട്ട് പൊട്ടിക്കുന്നു. അതിനുശേഷം സബോളയൊക്കെ വഴറ്റാം. കടുകിട്ടു, ഉലുവ ഇട്ടു, മൂത്ത് പൊട്ടി. ഇതിലേക്ക് സബോള സബോളയോടൊപ്പം കുറച്ച് കായമുണ്ട്. ഉലുവ ഇട്ടു, കായം ഇട്ടു, സബോള, കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഒക്കെ ഇട്ട് വഴറ്റി മൂപ്പിച്ചെടുക്കുന്നു. സബോളയ്ക്കകത്ത് കുറച്ച് ഉപ്പ്, മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് ഇത് മൂത്ത് വരുമ്പം മാങ്ങയിട്ട് ഇളക്കി വേവിക്കാൻ വയ്ക്കുന്നു. കുറച്ച് നേരം മൂടി വെച്ച് വേവിക്കും. മാങ്ങ വെന്ത് കഴിയുമ്പോൾ അരപ്പ് ചേർക്കാം. മാങ്ങ തിളച്ച് ഇതിലേക്ക് വേണമെങ്കിൽ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് മൂടി വെച്ച് വേവിക്കും. ഒരു ചാറ് കറിയാക്കണം. മാങ്ങ ചോറിന് കൂട്ടാനുള്ള ചാറ് കറിയാണ്. ഇതെൻ്റെ സ്റ്റൈല് മാങ്ങാക്കറിയാണ്. കോട്ടയം ജില്ലയിൽ ജനിച്ച് ഇടുക്കി ജില്ലയിൽ വളർന്ന് ഇപ്പോൾ എറണാകുളം ജില്ലയിൽ ജീവിക്കുന്ന എൻ്റെ ട്രിപ്പിൾ ജില്ല മാങ്ങക്കറി. കഴിഞ്ഞ ദിവസം വാങ്ങിച്ച കിളിമീൻ രണ്ടെണ്ണം വറുക്കാൻ വെച്ചു. മുളക് പെരട്ടി ഫ്രിഡ്ജിൽ വെച്ചിരുന്നെടുത്ത് തണുത്ത് മാറിയപ്പോൾ വറുക്കാൻ തുടങ്ങി. മാങ്ങ വെന്തുകൊണ്ടിരിക്കുന്നു. വെള്ളം വറ്റിയിട്ട് അരപ്പ് ചേർക്കാം. വീണ്ടും ഒരു ദിവസം മൂത്തപ്പോൾ അരപ്പ് ചേർക്കാം. മാങ്ങ വെന്ത് ഉടഞ്ഞു തുടങ്ങി. കുറച്ച് നേരം കൂടെ മൂടി വെച്ച് വേവിക്കണം. മാങ്ങയ്ക്കകത്ത് ഒഴിച്ച വെള്ളമൊക്കെ പറ്റി വെന്തുടയാൻ തുടങ്ങി. ഇനി ഇതിലേക്ക് അരപ്പ് ചേർക്കുന്നു. അരപ്പും ഇതിന്റെ കൂടെ കുറച്ച് വെള്ളവും ചേർക്കും. മാങ്ങച്ചാറ് കറി. ഉപ്പ് പോരാത്ത ചേർത്ത് തീ കെടുത്തി. മാങ്ങ രണ്ട് മുട്ട റോസ്റ്റ് ചെയ്യുകയാണ്. മുട്ട റോസ്റ്റ് ചെയ്യാൻ സവോള വേണം. സബോള മൂത്ത് തുടങ്ങി. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾ, മുളക് പൊടി, ഗരം മസാല, പെപ്പർ പൗഡർ ഇതൊക്കെ ഇടുക. തോട് കളഞ്ഞ് വെച്ചു. എല്ലാ പൊടികളും ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് വഴറ്റി. ഇതൊന്ന് മൂത്ത് കഴിയുമ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് വഴറ്റും. തിളയ്ക്കുമ്പോൾ മുട്ടയിട്ട് തിളപ്പിക്കാം. മുട്ട റോസ്റ്റ്. ചാറ് തിളച്ചപ്പോൾ മുട്ട പെറുക്കിയിട്ടു. ഉപ്പുമാവിന് കറിയായി. മുട്ടക്കറി. വെള്ളം വറ്റിയാൽ മുട്ട റോസ്റ്റായി.
മാംഗോ ഷേക്ക് ഉണ്ട്. അര ലിറ്റർ പാല്, മാംഗോ മൂന്ന് മാങ്ങയുണ്ട്, കുറച്ച് കശുവണ്ടി, പീനട്ട്, ടൂട്ടി ഫ്രൂട്ടി. ഇത് മാംഗോ പഞ്ചസാര ചേർത്ത് മിക്സിയിലടിച്ചിട്ട് ഐസ് പാലിടുന്നു. ഇതിന് ഇതിട്ട് കുടിക്കാം. മാങ്ങ മിക്സിയിലേക്കിട്ടു, ആവശ്യത്തിന് പഞ്ചസാര ഇട്ടു. ഇത് ഇനി അടിച്ചെടുക്കുന്നു. മാങ്ങ അരച്ചെടുത്തു. ഈ പാല് പൊട്ടിച്ചിട്ട് ഐസായിട്ടിരിക്കുന്ന പാല അതിലേക്കിട്ട് മിക്സിയിൽ അടിച്ചെടുക്കണം. ഐസായിരിക്കുന്ന പാല് മിക്സിയിലിട്ടിട്ട് അരയ്ക്കുന്നു. ഐസ് ചേർത്ത് ഉടച്ചെടുക്കുന്നു. ഇത് മിക്സിയിലിട്ട് അടിച്ചെടുക്കണം. ഇതെല്ലാം അതിലേക്ക് ഇട്ടിട്ട് മിക്സ് ചെയ്യും. പിന്നെ മാംഗോ ഷേക്ക് റെഡി. ഒരു പാത്രത്തിലേക്ക് പകർത്തുന്നു. അതിനുശേഷം മുകളിൽ കശുവണ്ടിയൊക്കെ ഇടാം. കശുവണ്ടി, ടൂട്ടി ഫ്രൂട്ടി, നട്ട്സ് എന്തെങ്കിലുമൊക്കെ ഇടാം. ഷേക്കിലേക്ക് നട്ട്സ് ഇടുന്നു. കാഷ്യൂനട്ടും ഗ്രൗണ്ട് നട്ടും എല്ലാം ഇട്ട് ചെറുതാക്കി കാഷ്യൂനട്ടിട്ടു. മാംഗോ ഷേക്ക് ഷേക്ക് കുറച്ച് ഗ്ലാസ്സിലേക്ക് പകർത്തുന്നു. പാലിൻ്റെ ഐസുണ്ട്, നല്ല തണുപ്പ് കിട്ടും. ഫ്രഷ് ക്രീം ഇട്ട് ഇളക്കി. ഗ്ലാസ്സിലേക്ക് പകർത്തി കുടിക്കാം.
മൂന്ന് പേർക്കുള്ള ഷേക്ക്.